നൂറനാട് അജയൻ രചിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം പടനിലം ഗവൺമെന്റ് എൽ.പി.എസിൽ വെച്ച് നടന്നു. യോഗം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്ത് പുസ്തകം മുരളീധരൻ തഴക്കരയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
സാഹിത്യകാരനായ നൂറനാട് അജയൻ രചിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. പടനിലം ഗവൺമെന്റ് എൽ.പി. സ്കൂളിലായിരുന്നു പ്രകാശനം നടന്നത്. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സിക്താണ്ഡം എന്ന പുസ്തകം മുരളീധരൻ തഴക്കരയ്ക്ക് നൽകി പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു. പ്രമോദ് നാരായണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. കൊറ്റിക്കൂട്ടം എന്ന മറ്റൊരു പുസ്തകം ഡോക്ടർ പഴകുളം സുഭാഷിന് നൽകി എംഎൽഎ പ്രകാശനം ചെയ്തു. വിശ്വൻ പടനിലം, വള്ളികുന്നം രാജേന്ദ്രൻ, ചാരുമൂട് രാധാകൃഷ്ണൻ, ഉണ്മ മോഹനൻ, എം.ആർ. രാമചന്ദ്രൻ, മനോജ് ശേഖർ, പ്രഭ മറ്റപ്പള്ളി, എൻ ചന്ദ്രൻ, യമുന ഹരീഷ്, ഉദയൻ പാറ്റൂർ, സ്റ്റാലിൻ, അശോകൻ നായർ, രാധാകൃഷ്ണൻ രാധാലയം എന്നിവർ സംസാരിച്ചു. അജയൻ നൂറനാട് മറുപടിയും രേഖ ആർത്താങ്കൾ നന്ദിയും പറഞ്ഞു.
ഈ പ്രകൃതിയും പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധങ്ങൾ, അതിലെ അനുഭവങ്ങൾ, അതിലെ ചിന്തകൾ, ഇതെല്ലാം അക്ഷരങ്ങളിലൂടെ പുറത്ത് കൊണ്ടുവന്ന് മനുഷ്യന്റെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് പ്രകാശപൂരിതമാക്കി, വെളിച്ചമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രചനാ വൈദഗ്ധ്യം, രചനാ പാടവം. ശ്രീ നൂറനാട് അജയൻ അത് കൃത്യമായി അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതത്തിന് ശേഷം, വിദ്യാഭ്യാസ കാലഘട്ടം, കലാ സാംസ്കാരിക പ്രവർത്തനം, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം.
ഒരു ചെടിയിൽ ഇത്രയും സൗരഭ്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരു ചെടിയുടെ സൗരഭ്യത്തെ കാണുമ്പോൾ ആ സൗരഭ്യം ഉണ്ടാകാൻ കാരണമായ ആ ചെടിയുടെ വേരുകളെ നനച്ച മഴയും ആ ചെടിയുടെ മുകുളങ്ങളെ കഴുകിയ കാറ്റും മണലിൽ ചൊരിഞ്ഞ വെയിലുമെല്ലാം സൗരഭ്യത്തിലൂടെ നമ്മിലേക്ക് എത്തുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ഒരു വ്യക്തി എന്ന തരത്തിൽ ഒരുപാട് ആളുകളുടെ ഹൃദയമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്.
CD NET News, Charummood.